ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കായൽ തേട് കിട്ടിയിട്ടുണ്ട്. നല്ല കണ്ടിട്ടൊക്കെ നല്ലതായിട്ടിരിക്കുക. ഞാനിത് എങ്ങനെ കറി വയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. നമുക്ക് തേട് മീൻ കറി വെക്കാൻ വേണ്ടി അതിനകത്തോട്ട് നല്ല ഒരു പിടി, നല്ലൊരു കപ്പ്, പിടിയല്ല നല്ലൊരു കപ്പ് തേങ്ങയും അതിനകത്തോട്ട് കൊച്ചുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ഇത്ര ഉലുവ, ഇതും കൂടെ നമുക്ക് ഇതിനകത്തോട്ടിട്ട് വറുത്തെടുക്കാം. തേങ്ങ ഇവിടെ ഇങ്ങനെ വറുത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് അതിനകത്തോട്ട് 1.5 1.75 ഉണ്ട്. മുളക് നല്ല കാശ്മീരി ചില്ലി പൗഡറാണ്. അതും ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇരുമ്പ് പാത്രമായതുകൊണ്ട് ഭയങ്കര ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇരുമ്പിൻ്റെ ചട്ടിയായതുകൊണ്ട് ഞാൻ അപ്പോഴേ അങ്ങ് ഓഫ് ചെയ്ത് വേറെ ചൂടാറാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരച്ചെടുക്കണം. നമ്മുടെ കായൽ മീൻ കറി വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇവിടെ റെഡിയാണ്. വെള്ളം മിക്സി കഴുകിയ വെള്ളവും കൂടെ എടുത്ത് അരപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി. ചട്ടി ചൂടായി വന്നപ്പം അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് മീൻകറി വയ്ക്കാൻ നല്ലത്. മീൻകറി കഴിവതും മൺചട്ടി വെക്കുന്നത് നല്ല ടേസ്റ്റ്. ഇത് എൻ്റെ അമ്മച്ചിയമ്മ ഉണ്ടാക്കുന്ന കറിയാണ്. പണ്ട് അമ്മച്ചിയമ്മ കായൽമീനൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെയാണ് കറി വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് ആ കറി കൂട്ടാൻ. എണ്ണ ചൂടായി വരുമ്പം അതിനകത്തോട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ പൊട്ടി വന്നപ്പം അതിനകത്തോട്ട് നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഉള്ളി മൂത്ത് വന്നപ്പം അതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും. 2 വട്ടൽമുളകും കൂടെ അതിനകത്തിട്ട് കൊടുക്കുക. അരപ്പ് തയ്യാറാക്കി വെച്ചിരുന്നല്ലോ, അതെടുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 4-5 പച്ചമുളക് ഇട്ട് കൊടുക്കുക. എരിയില്ലാത്ത പച്ചമുളക് 4 ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കണം. തേട് മീൻ വെട്ടി ക്ലീൻ ചെയ്ത് കണ്ടിച്ച് വെച്ചിരിക്കുക. ഇത് നമുക്ക് തിളയ്ക്കുമ്പോൾ അരപ്പിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, ഈ കറിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് തേട് മീനിൻ്റെ മുട്ടയാണ്. ഈ മുട്ടപ്പൈ പൊട്ടിക്കാത്തതെന്ന് വെച്ചാൽ ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു മുട്ടകളുണ്ട്, അതുകൊണ്ട് അത് പൊട്ടിക്കാത്തത്. മീൻ കറിയിലൂടെ കഴിക്കാൻ വേണ്ടി കുറച്ച് ചക്കയും കൂടെ വേവിക്കാൻ പോവാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഒഴിച്ച് നമുക്കിത് അടുപ്പത്ത് വെക്കാം. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് മീൻ പറക്കിയിടാം. തലയുണ്ടായിരുന്നു. തല ഇവിടെ ഇഷ്ടമാണ്, മക്കൾക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. തലയിടാം.
മീനെല്ലാം പറക്കിയിട്ട് ഉപ്പുണ്ടോക്കൊക്കെ നോക്കണം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 2-3 തള വരട്ടെ. മെഴുക്കുപുരട്ടിയും കൂടെ ഉണ്ടാക്കാം. അതിന് കുറച്ച് ബീൻസും പിന്നെ നമ്മുടെ വെണ്ടയ്ക്കയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്, സവാള അരിഞ്ഞിട്ടുണ്ട്, ചെറിയ സവാള. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിനകത്തോട്ട് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മെഴുക്കുപുരട്ടിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് തേടിൻ്റെ മുട്ട കിട്ടിയല്ലോ, അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു 5-6 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, ഇത്രയും വെള്ളം വേണം, ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചക്ക നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ നല്ല കുഴച്ചിറക്കാം. എൻ്റെ അമ്മച്ചിക്ക് ഒരു ദിവസവും ചക്കയോ ചീനിയോ വേവിക്കാതിരിക്കാൻ പറ്റൂല, എന്തെങ്കിലും വേണം. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ചക്ക എങ്ങനെയെങ്കിലും നമ്മൾ വെക്കുന്നതിൻ്റെ ബാക്കിയെടുത്ത് ഫ്രീസറിൽ വെച്ചേക്കും. എന്ന് വെച്ചാൽ വെക്കുന്നതിൻ്റെ ബാക്കിയല്ല, വെക്കാൻ ഉപയോഗിക്കുന്ന ചക്ക നമ്മൾ അരിഞ്ഞ് വെക്കത്തില്ലേ, അരിഞ്ഞത് കുറച്ചെടുത്ത് മാറ്റി വെച്ചേക്കും, പിറ്റേന്നത്തേക്കും കാണും. അതും മറ്റേ എരിശ്ശേരി പോലൊന്നും വെക്കുന്ന ഇഷ്ടമല്ല, ഇങ്ങനെ കുഴഞ്ഞിരിക്കണം. ചക്ക ഇവിടെ വേവിച്ച് ഉടച്ചിറക്കിയിരിക്കുക. തേടിൻ്റെ മുട്ടതായി ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, സിമ്പിളായിട്ട് വെക്കാനാണ് നല്ലത്. ഇനി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കിയെടുക്കണം. മീൻ മുട്ട നല്ല എണ്ണയൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ, നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറായിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി. വേണമെങ്കിൽ ഇതിനകത്ത് തേങ്ങ ഇട്ട് വേണമെങ്കിൽ എടുക്കാം, ഞാൻ ഒന്നും ഇടുന്നില്ല. സിമ്പിളാണ് കേട്ടോ, ഒന്നും തമ്മി തമ്മി ഒട്ടിയിട്ടൊന്നുമില്ല. നല്ല ആയിട്ട് ശരിയായിട്ട് ഇട്ടിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യണം. തേട് മീൻകറിയും നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് വെക്കാം.
കായൽ തേട് മീൻ്റെ കറിയാണ്. ഇതിൻ്റെ കൂടെ കൂട്ടിക്കഴിക്കാൻ നല്ല ചക്കയുണ്ട്, പിന്നെ മീനിൻ്റെ മുട്ടയുണ്ട്, വെണ്ടയ്ക്ക, ബീൻസ് വിട്ടുള്ള മെഴുക്കുവരട്ടി. ചോറ് കഴിക്കാം, ടേസ്റ്റ് നോക്കിയാലോ.
Super taste. മീൻ മുട്ട ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് തരണേ. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ടാറ്റാ ഫ്രണ്ട്സ്.